ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
മാലിന്യ കേന്ദ്രങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ വിദഗ്ധ സമിതി ഒരുങ്ങുന്നു.
സംസ്ഥാനത്തിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മാലിന്യ കേന്ദ്രങ്ങളിൽ തീപിടുത്തം സംഭവിച്ചിരുന്നു. വിലപിടിച്ച വസ്തുക്കളെല്ലാം കത്തിയമർന്നു. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലാണ് മാലിന്യ കേന്ദ്രങ്ങളിൽ സുരക്ഷാ സംവിധാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാനായി വിദഗ്ധ സമിതി ഒരുക്കുന്നത്. സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കളക്ടറുടെ നിർദ്ദേശാനുസരണം ഓരോ ജില്ലയിലും സമിതിയെ നിയോഗിക്കും. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളായ M C F, R R F, legacy dump സൈറ്റുകൾ എന്നിവിടങ്ങളിലാണ് പരിശോധന. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, കളക്ടർ നിയോഗിക്കുന്ന അഗ്നിരക്ഷാ വകുപ്പിലെ പ്രതിനിധി, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ, ആരോഗ്യവകുപ്പിലെ ഹെൽത്ത് സൂപ്പർവൈസർ എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് പരിശോധന നടത്തുക. സർക്കാർ നിർദ്ദേശിക്കുന്ന സമയങ്ങളിൽ പരിശോധന നടത്തണം. സുരക്ഷാ വീഴ്ച കണ്ടെത്തിയാൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും മറ്റ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് നിർദ്ദേശം. മൂന്ന് വർഷത്തിനിടെ കോട്ടയം മെഡിക്കൽ കോളേജ്, തിരൂർ നഗരസഭ, മലമ്പുഴ ആശുപത്രി, കോഴിക്കോട് കോർപ്പറേഷൻ എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളിലും കൊച്ചി കോർപ്പറേഷന്റെ ബ്രഹ്മപുരം പ്ലാന്റിലും കാസർകോട് മഞ്ചേശ്വരത്തും തിരുവില്വാമല മാലിന്യ സംസ്കരണ പ്ലാന്റിലും തീപിടുത്തം ഉണ്ടായത് ശ്രദ്ധേയമാണ്. നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണയ്ക്കാൻ സാധ്യമായത്. തീപിടുത്തമുണ്ടാകുന്നതിന്റെ പ്രധാന കാരണം സംസ്കരണ കേന്ദ്രങ്ങളിൽ മതിയായ അഗ്നിരക്ഷാ സംവിധാനമില്ലാത്തതാണെന്നാണ് കണ്ടെത്തൽ. തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായി മാലിന്യം ശേഖരിച്ചാലും ഖരമാലിന്യം തരംതിരിച്ച് സൂക്ഷിക്കുവാനോ സംസ്കരിക്കുവാനോ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. കോടികൾ ചെലവാക്കി പലയിടത്തും സംസ്കരണ ഉപകരണങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും ഇടയ്ക്കുണ്ടാകുന്ന തീപിടുത്തങ്ങൾ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഇതോടെയാണ് പരിശോധന ശക്തമാക്കുന്നത്. C C V news, Thiruvilwamala.